ഹലോ ഗായ്സ്, JD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ Red sand. Red sand നമ്മൾ സ്ഥലം ഓർമ്മയിലായിട്ട് അളിയനോട് ചോദിച്ചാട്ടോ. Red sand എന്ന് വെച്ചാൽ ചുവന്ന മരുഭൂമി എന്നൊക്കെ എന്നോട് പറഞ്ഞത്. സംഭവം നമുക്കറിയൂല, ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ സൗദി അറേബ്യയിൽ വന്നിട്ട് ഏട്ടെങ്കിലും ഒന്ന് പോണേ. അതും അളിയന്റെ പെരതാ. അളിയനാണ് വണ്ടി എടുക്കാൻ റെഡി ആയിക്കാണ്. നമ്മൾ അളിയന്റെ വണ്ടി ആട്ടോ, അത് പറയാൻ മറന്നുപോയി. താഹോ. പിന്നെ നമ്മളെ തൗഫി ഉണ്ട്, ഇതാ തൗഫി മോൻ. പിന്നെ അതാ ഫയാസ് ഉണ്ട്, ഫയാസ് ഉണ്ട്. ഫയാസിന് എന്താ അറിയൂടെ, വീഡിയോയിൽ വരികയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാ. പോവല്ലേ? നമസ്കാരം.
അങ്ങ് നേരെ ഇരിക്കല്ലേ.
ഏതായാലും അപ്പൊ റിയാദും സ്റ്റാർട്ട് ചെയ്താ അത് കണ്ടില്ലേ ബോർഡ്, മക്ക റോഡിന് അങ്ങോട്ട് പോയാ മതി കേട്ടോ. റിയാദിന്ന് മക്ക റോഡിന് അങ്ങോട്ട് കയറുക നേരെ വിടുക.
വാദി 11 പറഞ്ഞ കുറേ സ്ഥലങ്ങളുണ്ട്. വാദി എന്ന് വെച്ചാൽ ഈ താഴ്ച എന്നാ പറയാ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നല്ലേ. ഇതൊരു എനിക്ക് താഴോട്ട് നോക്കി എപ്പം കാണുന്നു നോക്കാം.
വാദി എന്ന് പറഞ്ഞാൽ ഇറക്കോ,
അങ്ങനെയാണ് വാദി വെച്ചാൽ താഴ്ച എന്നാ പറയുക.
ഇറങ്ങിയ സ്ഥലം.
അങ്ങനെ ആയിരിക്കണം. ഞാൻ എൻ്റെ അറിവ്
പോയിട്ടുണ്ട്.
ഇതാ നോക്കിയോ, രണ്ട് സൈഡും കാലിയാക്കി. എന്താ പറയാ, അത് ഇറങ്ങി നിൽക്കുന്നു.
ആ ഇതിലേ.
അങ്ങോട്ട് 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 വലുതായി വലുതായി വരികയാണ്.
ഈ ഫോണ് ഇങ്ങനെ എന്തെങ്കിലും പിടിച്ചിട്ട് ക്യാമറ അടിച്ചാൽ ഫൈനിന്റെ മേത്ത് വരും കേട്ടോ.
ഞാൻ വന്ന ഒരാഴ്ച തന്നെ ഇങ്ങോട്ട് തന്നെയാണ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഇതാ ഈ ഒരു വ്യൂ കണ്ടപ്പോ നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങരന്റെ വാക്കുകളൊക്കെ കുറച്ച് നമുക്ക് കടമെടുക്കാലോ.
രണ്ടാഴ്ച ഇങ്ങനെ
വാക്കുകളല്ല, നമ്മളെ രീതിയിൽ പറയുമ്പോ നല്ല നീണ്ടു നൂർന്ന റോഡ് അല്ലേ. ആ റോഡിന്റെ രണ്ട് വശങ്ങളിലായിട്ട് വലിയ മലനിരകൾ. ആ മലനിരകൾക്കിടയിലൂടെ വണ്ടീൻ്റെ ആ ഒരു വണ്ടിയിലിരുന്ന് നമ്മൾ അങ്ങനെ പോകുന്നു. പിന്നെ ആ മലനോട് ചേർന്ന് നിൽക്കുന്ന, എന്ന് വെച്ചാൽ ആ മലയോട് ചേർന്ന് നിൽക്കുന്ന കുറേ മണൽ കൂനകളും. അടിപൊളി. ബോർഡർ എത്തിയോ? റിയാദ് ഏത് ബോർഡറാ അത്?
മുസാമി ഏരിയ,
നമ്മൾ സംഭവം റിയാദ് വിട്ടിട്ടോ. റിയാദ് വിട്ട് എന്ന് പറഞ്ഞാല് റിയാദ് വിട്ടിട്ടില്ല, ബോർഡറിലുള്ളത്.
റിയാദ് റീജിയൻ കഴിയാണ്.
മുസാമിയ ബോർഡറിൽ എത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം. ബോർഡർ കാണിക്കുമ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ബോർഡറിൽ നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവുമെങ്കിലും ആ ഒരു ബോർഡറിലുള്ള ആ ഒരു അവരുടെ തനതായ ശൈലികളിൽ നിർമ്മിച്ചിരിക്കുന്ന കുറേ ബിൽഡിങ്ങും അവരെ കുറേ എന്താ പറയുക ആർട്ട് വർക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം. അവരെ പിന്നെ എന്താ പറയുക ഒരുപാട് പണ്ടേ ഒരു എന്താ പറയുക ബിൽഡിങ്ങിൻ്റെ പണ്ടേത്തെ ബിൽഡിങ്ങിൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെയാണ് അവരെ പിന്നെ ഗേറ്റിൻ്റെ സൈഡിലായിട്ടുള്ള ബിൽഡിങ്ങുകൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടോ. വളരെ മനോഹരമാണ്. ഇനി അടുത്ത കാഴ്ചകളിലേക്ക് കടക്കാം. വീണ്ടും കാണാനുള്ളത് നല്ല മനോഹരമായിട്ടുള്ള പർവ്വത നിരകളാണ്. എന്ന് വെച്ചാൽ ആ ഒരു പർവ്വതം കാണാൻ തന്നെ കുറേ പീസ് പീസ് പീസായിട്ടുള്ള മലനിരകളാണ്. അത് കണ്ട് ഇതേ കണ്ടില്ലേ, ഈ കാണുന്ന എക്സിറ്റ് എടുത്തിട്ട് വേണം നമുക്കെന്ത് ചെയ്യാൻ, നമ്മളെ റെഡ് സാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു പിന്നെ കർവ് കയറി ഇറങ്ങി അങ്ങനെ വന്നിട്ട് പിന്നെ നിരന്നൊരു റോഡ് കാണാം. ആ റോഡ് കണ്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ പിന്നെ നമുക്ക് വേറൊരു എക്സിറ്റ് കിട്ടും. ആ ഒരു എക്സിറ്റ് ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. Red sand നിങ്ങൾ പിന്നെ ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ തരുന്നതാണ്. പിന്നെ ആ ഒരു എക്സിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ആ മണലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടോ. അപ്പൊ എന്തായാലും ഇതാ നമ്മളെ Red sand കാണാൻ വന്നിട്ട് ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ വേണ്ടിയിട്ട് ഇതാ പ്രവാസി വണ്ടി താഴേന്ന് മലയാളികളുടെ ഒരു കയ്യൊപ്പ് എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അതെ, ഇത് നോക്കിയേ, പ്രവാസി വണ്ടി താഴേന്ന്. എന്താല്ലേ ഇതാരാ എഴുതി വെച്ചതെന്നൊന്നും അറിയൂല. എന്തായാലും നമ്മൾ മലയാളികൾ എല്ലായിടത്തും ഒരു കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ടാവും. പിന്നെ ഇതാട്ടോ ഒട്ടകത്തിന്റെ മുകളിൽ പോകേണ്ടവർക്ക് ഇതാ ഒട്ടകത്തിന്റെ മുകളിൽ പോകാൻ പറ്റും. ഉണ്ടോ ഇവിടെ ഒരു വണ്ടി ഉണ്ടല്ലേ? ഒരു വിധത്തിലോ കേറ്റിട്ടോ വണ്ടി. ഇവിടെ ഏടെ വണ്ടിട്ടാലും ചിലപ്പോ താവട്ടോ. അങ്ങനെ ചെറിയ വണ്ടികളൊക്കെ ആയിട്ട് വരുമ്പോ ശ്രദ്ധിക്കണം. വരുന്നവർക്ക് ഇതാ വേണമെങ്കിൽ ഇതാ കുതിര ഉണ്ട്, കുതിരന്റെ മുകളിൽ കയറാം. ഇതാ ഇതാ അവന് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോകണ്ട കേട്ടോ.
വേറൊന്നുമല്ല സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് എന്താ പറയാ, ഈ ഒരു കാഴ്ചകളൊക്കെ കാണാന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ദാ ചെറിയ കുട്ടികൾ വരെ, ഇവിടെയുള്ള അറബ്സ് ചെറിയ കുട്ടികൾ എത്ര അടിപൊളിയായിട്ടാണ് ഇവിടുത്തെ വണ്ടിയും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതെന്നുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒരു രക്ഷ നല്ല പറഞ്ഞാല് വേറെ ലെവലിലാണ് ഓല് ആ ഒരു വണ്ടി കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. ചെറിയ കുട്ടികളാ, എന്നാലും അതുപോലെ ഞാൻ മിഡിൽ ഏജിലുള്ളവരെ കുറവാ കണ്ടത്. ഒന്നിക്കില് ചെറിയ കുട്ടികളാണ്, അല്ലെങ്കിൽ നല്ല പ്രായമുള്ള ആൾക്കാരാണ് ഈ വണ്ടി ഓടിച്ചിട്ട് ഈ മലയൊക്കെ കയറി ഇറങ്ങുന്നത് കേട്ടോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വെറുതെ ഈ പ്രവാസിയായി വന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചില്ലേ?
ആ പറയാ പറയാ,
വെറുതെ ഇവിടെ വന്നിട്ട് കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ലല്ലോ.
ആസ്വദിക്കണ്ട, ആസ്വദിക്കണ്ട വേണം.
ആസ്വദിക്കേണ്ടി ആസ്വദിക്കേണ്ടി ആസ്വദിക്കുക തന്നെ വേണം കേട്ടോ. ഇതിലൊന്നിൽ നമ്മളിപ്പോ എടുക്കും കേട്ടോ. ഒന്ന് നമ്മളിപ്പോ എടുക്കും, ഇതാ ഒന്ന്. എന്നിട്ട് നമ്മ ഒന്ന് ഓടിച്ചു നോക്കാം. ഫഹദ് കം കം ഫഹദ് ഹാ 40 هذا كل هذا كلم 40. ها هو كلم 40 هذا 40 اوكي. كلم كلم هذا اوكي بعدين انا സംഭവം 40 ഉറുപ്പ്യാണ്. ഓല 50 പറയും. നമ്മളെന്ത് ചെയ്യണം? വില പേശണം. എവിടെ പോയാലും നമ്മൾ വില പേശണം.
എന്നാ ചോദിച്ചേ ചേട്ടനെ.
40 50 പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ 40 അല്ലേ ഉള്ളൂ. അപ്പൊ 40 തരാൻ പറഞ്ഞ. സൗദി വരെ വന്നിട്ടേ ഇതൊന്നും ആഘോഷിച്ചില്ലെങ്കില് മോശല്ലേ? രണ്ട് കൈ കൊണ്ട് ഓടിക്കണം എന്നാണ്. അതിന്റെ ഇടയ്ക്ക് വലിയ കോമഡി, ഞാൻ ഇതിന്റെ മുകളിൽ വീണേ. വീണാലും പ്രശ്നമല്ലല്ലോ, മണലാണല്ലോ. ഞാൻ ആ ഒരു ഏരിയ ഞാനും വീണ്. അയാളും അവിടെ കേറിപ്പോയി കുടുങ്ങി കിടക്കുന്ന അവസ്ഥയിലാ ഉള്ളത്. സംഭവം പൊളിച്ച്. വീണാലെന്താ, പൊളി പൊളി. അപ്പൊ സംഭവം ഞങ്ങളിതാ ഈ മലന്റെ ടോപ്പിന്ന് താഴേക്ക് ഇറങ്ങാൻ പോവാണ്. എന്റെ വീഡിയോ എന്തായാലും എടുക്കാനാവില്ല, ഞാൻ തൗഫിന്റെ വീഡിയോ കാണിച്ചു തരാം. തൗഫിയ വാ.
തൗഫി മല ഇറങ്ങിപ്പോയിട്ടോ, അതാ പോണ. ഒന്നൂടി ഒന്നൂടി ഒന്നൂടി. കറക്കേ.
വരുത്തി തരും, വീണാ കാണൂലോ, ഇരുട്ടല്ലേ.
അല്ലടോ, ആടുന്ന് വണ്ടി അങ്ങോട്ടാ പോകുന്നു.
ഇല്ലല്ല, ഇതിലൂടെ ഞാൻ ഇതിലൂടെ രണ്ട് പ്രാവശ്യം കഴിച്ചു. ഞാൻ ഇവന്റെ
അങ്ങനെ നമ്മളും ഒട്ടകത്തിന്റെ പുറത്ത് കയറുക. ഇങ്ങനാ? യോ. ആ. ഹലോ. ആ, ഹായ്. ആ. മരുഭൂമിയിലെ വാഹനത്തിന്റെ മോള് നമ്മളും അങ്ങോട്ട് കേറി കേട്ടോ. രാജ രാജ കില്ലാടി, രാജ കമ്മത്ത്. ആഹാ. ഓട ഒട്ടകമേ. കുതിരന്റെ പുറത്ത് ഞാൻ കയറി, പക്ഷെ ഒട്ടകത്തിന്റെ പുറത്താ ആദ്യ. എന്നാ പോയി വരാം.
ഞാനില്ല, ഇഞ്ഞിട്ടോ.
ഒട്ടകത്തിന്റെ പുറത്തേ ഒരു കനമുള്ള സാധനം എപ്പോഴാ കേറിയേ. ഒട്ടകത്തിന് തന്നെ ഒരു സന്തോഷം. ആ ഒരു കനമുള്ള എന്തോ ഒരു സാധനം എന്റെ പുറത്ത് കേറിക്ക്, ഒരു ആയാസം ഒക്കെ ഉണ്ട് നടക്കാന്. മറ്റെന്തോ ഒരു വെയിറ്റ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ നടന്നേ ഒട്ടകം ആകെ കുഴങ്ങിനു. നമ്മളൊട്ടകം شو اسمك هذا؟ ها؟ ها؟
ഫൈജ, ആ ഫൈജാഹിനോട് ടാറ്റ ടാറ്റ ടാറ്റ. ആ ടാറ്റ പറഞ്ഞപ്പോ കൊഞ്ഞനം കുത്തി കാട്ടി കിട്ടോ. അല്ല, ഒരാശക്ക് നമ്മൾ പറഞ്ഞ് വണ്ടി ഒന്ന് ഇറക്കിയാളിയാണ്. അങ്ങനെ ഇറക്കി. ഏതായാലും നോക്കട്ടെ എന്താ സ്ഥിതി.
ഇനി മോളോട്ട് പോവാ നിങ്ങള്.
ഞാൻ വണ്ടി ഇറങ്ങിയാൽ ഉറപ്പാ ഏടെ കൊണ്ടുപോയാലും.
ഏ?
ലൈറ്റ് അടിക്കില്ല ചിക്കു.
അല്ല.
അടിക്കില്ല, ലൈറ്റ് അടിക്കില്ല, ഞാൻ ബേക്ക് വന്നില്ല.
ആ സംഭവം പൊളിയാ.
ദേ, ഇതാ.
ഓ, വേറെ ലെവല്. I.
കൂടി കൂടി മതിയോ? ഇങ്ങോട്ടല്ലോ.
സംഭവം അതാ ഇപ്പൊ ഉള്ളത് മലന്റെ ഏകദേശം മുകളിലാ. ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങാൻ പോവാണ്. മലന്റെ മുകളിലാണ്. ഏകദേശം വണ്ടി വൈബ്രേറ്റ് ആവുന്നുണ്ട് കേട്ടോ. നമ്മളെ കാറ്റും കുറച്ച് കുറവാണ്, എന്നാലും നമ്മളിങ്ങ് കയറ്റി. ഇനി ഇറക്കുക, ഇനി ഇറക്കിക്കോളി, ധൈര്യമായിട്ട് ഇറക്കിക്കോളി.
എന്താ?
ഇറക്കുന്നുണ്ട് മോനെ. അത് മെല്ലെ മെല്ലെ മെല്ലെ.
ഞാൻ ഓഫ് റോഡ്.
അടിപൊളി. അടക്കി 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 അടക്കി. സംഭവം ഇതാ. ഓ, മോനെ. അടക്ക് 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 അടക്ക്. ആടെ നിക്ക്, പിടിക്കണോ? Side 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 side. ഓ, സംഭവം പൊളിച്ച് തകർത്ത്. Super super. ഓ ഞാൻ മോനെ താഴത്തെത്തി. ഒരു വിധത്തില്, ഒരു വിധത്തില്. ഇനി ഓനിത് അറിയൂല, ഓൻ ഏടക്കാ പോയെന്ന് ഓനെന്നെ ഓർമ്മയില്ല. ഈ മലന്റെ മുകളിൽ കയറി താഴോട്ട് ഇറങ്ങിയിട്ട് ഞാനൊന്നും അറിയുന്നില്ലല്ലോ. എന്താ ചെയ്യാ? സംഭവം ചുരുക്കി പറഞ്ഞാല് സുഹൃത്തുക്കളെ, ഇതൊരു മുതല് നല്ലടാ. റിയാദില് നല്ല സൗദി അറേബ്യന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിങ്ങൾ വന്നിക്കെങ്കിൽ ഈ ഡെസേർട്ടൊക്കെ ഒന്ന് കയറി ഞാടുള്ള വണ്ടിയൊക്കെ ഓടിക്കുക, കുതിരന്റെ മറ്റേ ഒട്ടകത്തിന്റെ എന്തിന്റെ മുകളിലാച്ചാ കയറി എൻജോയ് ചെയ്ത് പൊയ്ക്കോളാം. നല്ലൊരു സുഖമുണ്ട്. അളിയാ, എങ്ങനെ ഉണ്ടായിന് അളിയാ? സംഭവം വണ്ടി പോവും വേറെ ലെവലല്ലേ? എടാ.
എന്താ സുഖം, കറക്കാനല്ല അടിപൊളി.
ആ കറക്ക് മാത്രല്ല, ഓൻ ഞാൻ നോക്കുമ്പോണ്ട് തൗഫി ഒരു അഞ്ചാറ് മലയൊക്കെ കയറി അങ്ങനെ വരുന്നത്. ഏതൊക്കെ മല തൗഫി കയറിയത് തൗഫിക്ക് ഓർമ്മയില്ല, ഞങ്ങൾക്കും ഓർമ്മയില്ല. അപ്പോ ചുരുക്കി പറഞ്ഞ പൊളിയായി. ഇതിന്റെ ഔട്രോ ഏതായാലും ഞാൻ കുറച്ച് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഔട്രോയോട് ഒന്ന് കണ്ടോളി. ഏകദേശം ഇതാ രാത്രി ഒരു വെളിച്ചമൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയാ, ഇത് എൻജോയ് ചെയ്യണം മക്കളെ.
കിടിലനാണ്. ഡെസേർട്ടിൽ ഒരു ഡ്രൈവ് എപ്പോഴും നമുക്ക് പുതുമ ഉണ്ടാക്കും. പിന്നെ ഞാനൊരു തവണ ഞാൻ പറഞ്ഞില്ലേ വീണേന്ന്, ആ വീണുന്ന വീഴുന്ന സീന് ഇപ്പൊ എനിക്ക് എടുക്കാൻ പറ്റൂലല്ലോ, ഞാൻ ഒറ്റ അതിനും ഡ്രൈവ് ചെയ്ത് പോയെ. അപ്പോൾ വീഴുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ വീഴാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മളങ്ങ് റോൾ ചെയ്തേക്കണം. ഞാനതാ ചെയ്തത്. റോള് ചെയ്ത് ആ കാണുന്ന അത്രയൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയൊരു മലന്റെ മുകളിൽ തായോട്ടായിട്ട് ഉരുണ്ട് വീണ്. നല്ല രസമുണ്ടായി സംഭവം. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ ഇങ്ങനത്തെ കുറെ വീഡിയോസ് നമ്മളിപ്പോ ഇവിടെ ഡെസേർട്ടിൽ വന്നൊരു വീഡിയോ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റി. അങ്ങനെ ഒരുപാട് വീഡിയോസ് നമുക്ക് എന്താ പറയാ, ഒരുപാട് വീഡിയോസിലൂടെ നമുക്ക് ഇനിയും കാണാൻ പറ്റണം. അപ്പോൾ അങ്ങനെ കാണാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ സൈഡ് കാണുന്ന ബെല്ലൈക്കൺ ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് ഗൈസ്. ബൈ. ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. Wait and see guys.